ഈ അണ്ടാവിലാണ്, അയ്യോ അണ്ടാവിലല്ല, ഈ ബിരിയാണി പോട്ടിലാണ് ഇന്ന് നമ്മൾ എന്തൊരു നൂഡിൽസ് ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ പ്രൊഫഷണലായിട്ടൊക്കെ ചെയ്യണവര് അങ്ങനെ നല്ല വീഡിയോ കണ്ട് ചെയ്യുക. അപ്പോൾ വേണമെങ്കിൽ ഇട്ടാൽ മതി. ഒരു ആഡംബരം നമ്മൾ ഒട്ടും കുറയ്ക്കാൻ പാടില്ല. ഞാൻ നോക്കി പിടിക്കുമല്ലോ. ആ ക്യാമറമാൻ ബാക്കിലുണ്ട് ഗൈസ്. അപ്പോഴത്തേക്ക് ഒന്നിനൊരു കുറവുണ്ടാവരുത്. ഇന്ന് നമ്മൾ ചിക്കൻ നൂഡിൽസ് ഉണ്ടാക്കും. ചേട്ടന് ഞാൻ കൊടുക്കും, പരീക്ഷിക്കും. Hi hello, welcome back to our new video. അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോയാണ്. കുക്കിംഗ് വീഡിയോ എന്ന് പറയാൻ പറ്റൂല, സ്വന്തം എൻ്റെ സ്വന്തം റെസിപ്പി. അപ്പം അയ്യോ എൻ്റെ സ്വന്തം റെസിപ്പി, പല റെസിപ്പികളിൽ നിന്നും ഊഴ്ന്നെടുത്ത എൻ്റെ ഊഴ്ന്നെടുത്ത് ഞാൻ എൻ്റേതായി മാറ്റിയ ഒരു റെസിപ്പി നൂഡിൽസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് കഴിച്ച് ഇവിടെ ആർക്ക് എന്ത് പൊട്ടലും ചീറ്റലും വന്നാലും അതിൻ്റെ ഉത്തരവാദിത്വം എനിക്ക് മാത്രമാണ്. ഇത് ഇതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഈ പാക്കറ്റ്, ഈ പാക്കാണ്, ഈ നൂഡിൽസിൻ്റെ പാക്കാണ്. ഇതിൻ്റെ ഏകദേശം ഇത്രയും ഭാഗം ഞങ്ങൾ ഇത്രയും ഭാഗം ഞങ്ങൾ അന്ന് ഉണ്ടാക്കി. ബാലൻസ് പകുതി പകുതിയുണ്ട് ബാലൻസ്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് ഇതിന് ഈ ഇത്രയും ഉണ്ടാക്കാൻ സത്യത്തിൽ അര കിലോ ചിക്കൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇത്രയും ഉണ്ടാക്കാൻ സത്യത്തിൽ അര കിലോ ചിക്കൻ്റെ ആവശ്യമുള്ളൂ. പക്ഷേ ഞാൻ ഒരു കിലോ ചിക്കൻ വാങ്ങിച്ചു. ഒന്നിനൊരു കുറവ് വരുത്തരുത്, ഒന്നിനും ഒരു കുറവുണ്ടാവരുത്. ഇത് കൂടെ പൊക്കി പിടിക്കുമോ? ആ ക്യാമറമാൻ ബാക്കിലുണ്ട് ഗൈസ്. ഈ അണ്ടാവിലാണ്, അയ്യോ അണ്ടാവിലല്ല, ഈ ബിരിയാണി പോട്ടിലാണ് ഇന്ന് നമ്മൾ എന്തൊരു നൂഡിൽസ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഈ അടുപ്പ് ഭയങ്കര എന്താണ്, ഇന്ന് ഇവിടെ ചിക്കൻ കഴുകി വൃത്തിയാക്കി കഴിഞ്ഞാലും അത് പൊരിച്ച് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാലും ഈ അടുപ്പ് തിളയ്ക്കൂല. അതുകൊണ്ടാണ് ഞാനിതിൽ നേരത്തെ വെള്ളം വെച്ച് വെള്ളം വെച്ചത്. ഭയങ്കര പാടാണ്, തീ കുറച്ചേ വരത്തുള്ളൂ. അപ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് വെള്ളം തിളയ്ക്കുന്ന സമയത്ത് ഈ മാ ഈ നൂഡിൽസ് ഞാൻ ഫുള്ളായിട്ട് ഇട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിക്കും കേട്ടോ. ഇത് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനാണ്. ഫുള്ളായിട്ട് അടയ്ക്കും. അപ്പം ഇതിൽ ടൈം എഴുതിയിരിക്കുന്നത് അഞ്ച് മിനിറ്റ് തൊട്ട് അഞ്ച് മിനിറ്റ് തൊട്ട് ആറ് മിനിറ്റ് വരെ കുക്ക് ചെയ്യണമെന്നാണ്. ഈ ഒരു അടുപ്പിൻ്റെ ഒരു ഇത് വെച്ചിട്ട് അരമണിക്കൂറെങ്കിലും പിടിക്കും. അപ്പോൾ ഇത് കുക്ക് ചെയ്യും. ആ ടൈമിൽ ഞാൻ ചിക്കനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കി കൊണ്ടുവരാം. അപ്പോൾ ഇതിവിടെ ഇരുന്ന് തിളക്കട്ടെ. അപ്പോൾ നമുക്ക് പോയി ചിക്കൻ ക്ലീൻ ചെയ്യാം ഫസ്റ്റ്. ഇത് സാധാരണ നൂഡിൽസ് അങ്ങനെയാണ്, എല്ലൊക്കെ കളഞ്ഞിട്ട് കുഞ്ഞു കുഞ്ഞു പീസ്, ഇത് ഇച്ചിരി വലിയ പീസാണ്, കുഞ്ഞു കുഞ്ഞു പീസായിട്ടാണ് നൂഡിൽസിനായിട്ട് എടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഇച്ചിരി അത്യാവശ്യം അതിലുള്ള എല്ല് ഫുള്ള് കംപ്ലീറ്റ് മാറ്റിയിട്ട് അത്യാവശ്യം ചെറുതുമല്ല എന്നാൽ ഭയങ്കര വലുതുമല്ലാത്ത പോലെ പീസ് കട്ട് ചെയ്തെടുത്തു. പിന്നെ അതിൽ ഒരു എന്തുവാണ് കുറച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടി, അതുപോലെ തന്നെ കുരുമുളക്. ഇതൊന്നും അല്ല സത്യത്തിൽ നൂഡിൽസിൻ്റെ ചിക്കൻ്റെ ഇതത് മസാല ഇതൊന്നും അല്ല. പക്ഷേ നമുക്ക് ഇവിടെ ഉള്ളവർക്ക് അങ്ങനെ പിടിക്കൂല. അപ്പോൾ അവർക്ക് കുറച്ച് ചിക്കനിലെ എരിവും പുളവും വേണം. സാധാരണ ഞാൻ വേറെ കണ്ടിട്ടുണ്ട് ഈ സോസ്, അതുപോലെ തന്നെ കുരുമുളക്, ഇതെല്ലാം കൂടി ഇട്ടിട്ട് കുരുമുളകും ഉപ്പും മാത്രം ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കും. ഇതിപ്പോൾ ഞാൻ കുറച്ച് വളരെ കുറച്ച് മാത്രം മുളക് പൊടിയും ഒരു ശകലം മഞ്ഞളും പിന്നെ കുറച്ച് സോസും കുറച്ച് കുരുമുളകും കൂടി ഇട്ട് നന്നായിട്ട് എന്തുവാണ് മിക്സ് ചെയ്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കും. നമ്മുടെ കയ്യിൽ ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് ആ വെജിറ്റബിൾസൊക്കെ എടുക്കാം. മാക്സിമം പറ്റുന്ന വെജിറ്റബിൾസൊക്കെ ഇടാൻ നോക്കാം. കാരണം പിള്ളേർ അല്ലാണ്ടൊന്നും എന്താണ് ഈ പച്ചക്കറിയൊന്നും കഴിക്കത്തില്ല. അപ്പം ഞാൻ ഇതിൽ കയ്യിലുള്ളത് കയ്യിലുള്ളത് ഏതാണോ അതിടാം. ഞാനിപ്പോൾ ഇതിലത്തേക്ക് ക്യാപ്സിക്കം, ക്യാരറ്റ്, പിന്നെ കുറച്ച് ബീൻസും എന്തുവാണ് മുളകുമാണ് എടുത്തത്. നമ്മുടെ കയ്യിൽ ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് അതൊക്കെ ഇടാം. ഇതൊക്കെ പിന്നെ പ്രൊഫഷണലായിട്ടൊക്കെ ചെയ്യണവർ അങ്ങനെ നല്ല വീഡിയോ കണ്ട് ചെയ്യുക. ഇത് തട്ടിക്കൂട്ട്, വെറുതെ തട്ടിക്കൂട്ട് സംഭവം. ഈ ചിക്കൻ ചിക്കൻ ഞാൻ കട്ട് ചെയ്യാൻ കൊണ്ടുപോയില്ലേ, ക്ലീൻ ചെയ്യാനായിട്ട് കൊണ്ടുപോയപ്പോഴത്തേക്ക് ഓരോ പീസും ഒരാളെ എറിഞ്ഞു കൊല്ലാൻ തരത്തിലുള്ള വലിപ്പം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞതാണ് മാക്സിമം ചെറുതാക്കി ഇടണേ, ആര് കേൾക്കാൻ, ആരും കേൾക്കൂല. ഭയങ്കര വലിയ പീസായിരുന്നു. പിന്നെ അതെല്ലാം കട്ട് ചെയ്ത് ഞൊറ ഞൊറ ഞൊറാന്ന് പറഞ്ഞുകൊണ്ട് കട്ട് ചെയ്ത് അതിനെ എന്താണ് അതിൻ്റെ എല്ലൊക്കെ മാറ്റി പീസ് മാത്രമായിട്ട് എടുത്ത് എല്ലും ഫുള്ളായിട്ട് ഫ്രൈ ചെയ്യാനായിട്ട് കുറേ സമയമെടുക്കും. ഒന്നാമത് പുതിയ സ്റ്റൗ ടോപ്പ് പുതിയതാണ് സ്റ്റൗ ടോപ്പ്. പക്ഷേ എന്താണെന്നറിയില്ല, കുഴിഞ്ഞ് കുറേശ്ശെ കുറേശ്ശെ കുങ്ങിണി കുങ്ങിണി കുങ്ങിണിയായിട്ടേ തീ വരുന്നുള്ളൂ. ചെയ്യാനിട്ട് ഞാൻ സൺഫ്ലവർ ഓയിൽ തന്നെയാണ് എടുത്തത്, വെളിച്ചെണ്ണ എടുത്തില്ല, സൺഫ്ലവർ ഓയിലാണ് എടുത്തത്. ചിക്കൻ ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് ഇനി മുട്ട വേണം. മുട്ട വേണമെങ്കിൽ ഇട്ടാൽ മതി, ഒരു ആഡംബരം നമ്മൾ ഒട്ടും കുറയ്ക്കാൻ പാടില്ല. ഞാൻ അഞ്ച് മുട്ട എടുത്ത്, ഉള്ള കണക്ക് മുട്ട എടുത്ത് അതിൽ മുട്ടയിൽ നമ്മൾ വേറെ ഒന്നും ചെയ്യാനില്ല. നമ്മൾ സാധാരണ ചിക്കി പൊരിക്കൂലേ, അതേ കണക്ക് ചിക്കി പൊരിച്ചാൽ മതി. ഞാൻ ആ നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത ആ പാനിൽ തന്നെ ആ ഫ്രൈ ചെയ്തത് മാറ്റിയിട്ട് മുട്ട ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചില്ല, ഒഴിച്ചോണ്ടിരിക്കണേ ഉള്ളൂ. മുട്ട ഒഴിച്ച് ചിക്കി പൊരിച്ചെടുക്കാം. അതും കൂടി അങ്ങോട്ട് ചേർത്താലേ എന്തരാണ് ആ ഒരു ഒരു കാണാൻ ഒരു ഭംഗിയുള്ളൂ. അതുകൊണ്ട് ആദ്യം ഞാൻ വിചാരിച്ചു മുട്ട ഇടണ്ടെന്നാണ് വിചാരിച്ചത്. പിന്നെ വിചാരിച്ചു വേണ്ട, ഭംഗി നമ്മൾ ഒട്ടും കുറയ്ക്കാൻ പാടില്ല ഗൈസ്. ഉള്ളതിടാ കേട്ടോ, ഇത്ര എണ്ണം വേണമെന്നൊന്നുമില്ല, നമ്മുടെ കയ്യിൽ എത്ര എണ്ണം ഉണ്ടോ അതിടാം. എന്നിട്ട് ആ അതുപോലെ തന്നെ ഞാൻ ആ വെജിറ്റബിൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കവും ക്യാരറ്റും എല്ലാം കൂടി കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഒന്നൊരു ഹാഫ് വേവ് ആവാൻ വെച്ച്. ഇത് സാധാരണ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് എന്താണ് ഈ വെജിറ്റബിൾസ് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇവിടുത്തെ ഫ്ലെയിമിൽ വന്നിട്ട് ഹൈ ഫ്ലെയിം കിട്ടൂല. അപ്പം നമുക്കൊരു ഹാഫ് വേവ് എങ്ങനെയെങ്കിലും ആക്കിയെടുക്കാം. ഇനി നമ്മൾ ഇതിലോട്ട് കുറച്ച് സോസ് ചേർത്ത് കൊടുക്കണം. അതിലോട്ടെന്ന് വെച്ചാൽ വെജിറ്റബിൾസ് ഇതാക്കാൻ വെച്ചില്ലേ, ഫസ്റ്റ് സോസിലും സോസ് ചേർത്തിട്ട് അതിലോട്ട് വെജിറ്റബിൾ കുക്ക് ചെയ്തിട്ടാലും മതി. ഞാനിതിപ്പോൾ വെജിറ്റബിൾ കുക്ക് ചെയ്തിട്ടിട്ട് അതിലോട്ട് സോസ് ചേർക്കണം. കുറച്ച് ടൊമാറ്റോ സോസ്, കുറച്ച് ടൊമാറ്റോ, പിന്നെ കുറച്ച് സോയ, കുറച്ച് സോയാ സോസ്, ചില്ലി സോസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ chilli sauce chilli chilli sauce ഇല്ല. പിന്നീട് കുറച്ച് ക്രഷ്ഡ് ചില്ലി, കുറച്ച് ക്രഷ്ഡ് ചില്ലി ക്രഷ്ഡ് ചില്ലി ചേർത്ത് നന്നായിട്ട് മോ ചെറുക്കൻ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. വീഡിയോയുടെ ഇടയിൽ അച്ഛ അമ്മ എന്നൊക്കെ വിളിച്ച് കേൾക്കും. എന്നിട്ട് ഇനി ഇതിലോട്ട് നമുക്ക് നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ വേണോ? ചിക്കൻ വേണോ? ഇതാ ഞാൻ നോക്ക്, ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇടാം. സോസ് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് സോസ് ചേർത്ത് കൊടുക്കാം. ചിലർക്ക് സോസ് ഇഷ്ടമായിരിക്കും, ചിലർക്ക് സോസ് ഇഷ്ടമില്ല. എനിക്ക് സോ ഇവിടെ ഞങ്ങൾക്ക് സോസ് ഇഷ്ടമാണ്. ടൊമാറ്റോ സോസ് ഒക്കെ ഇരിക്കട്ടെ. പ്രത്യേകിച്ച് അളവൊന്നുമില്ല, എല്ലാം നമ്മുടെ സ്വന്തം. നമുക്ക് എത്രയാണോ തോന്നണത് അത്രയും അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം. ആരെയും ആരെയും നോക്കണ്ട, എല്ലാം എന്തുവാണ്, ഒന്നും കുറയാൻ പാടില്ല. നല്ല ആഡംബരത്തിലല്ല, ആഡംബരം നല്ല നല്ല പോലെ ഇരിക്കട്ടെ. ആ എഗ് കൂടി ഞാൻ ചേർത്ത് കേട്ടോ അതിലോട്ട്. എന്തരാന്തോ സത്യത്തിൽ നൂഡിൽസ് ഫസ്റ്റ് ഉണ്ടാക്കിയ ആളത് കാണുവാണെന്നുണ്ടെങ്കിൽ കണ്ടം വഴി തലയിൽ കൂടെ മുണ്ടു കേട്ടോ. ഇത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചതാണ്, അതും കൂടി തട്ടി. സത്യ സത്യത്തിലേ ഇത് എന്തുവാണ്, ഉടയാണ്ട് മറിയാണ്ട് രണ്ട് ഇതൊക്കെ ഇട്ടിട്ടാണ്. നമുക്കെന്തായാലും കുഴപ്പമില്ല, എങ്ങനെയായാലും വയറ്റിലോട്ടാണ് പോണത്. അത് മതി. അപ്പം ഇതൊക്കെ ഒന്ന് ഇളക്കി റെഡിയാക്കി എടുത്തിട്ട് വരാം. കട്ടി ഭയങ്കര അലപ്പാണ്, ബഹളമാണ്. എന്തായാലും ഒരു തരത്തിലൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിത് മതി ഗൈസ്, നമുക്ക് ഇന്നത്തേക്ക് കുശാലായി. എന്തായാലും നമുക്ക് കഴിക്കാം. മണിക്കൂറുകളുടെ സാഹസത്തിനൊടുവിൽ ഒടുവിൽ റെഡിയായി കേട്ടാ. വലിയ അല്ല, നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. ഇതിപ്പോൾ കൊച്ചിനെടുത്തതാണ്, എങ്കിലും ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കും. ഞാൻ ആർക്കെടുത്താലും ടേസ്റ്റ് ചെയ്ത് നോക്കും. അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, ഭയങ്കര ടേസ്റ്റ് എന്നൊന്നും പറയില്ല, എന്നാലും കൊള്ളാം, കഴിക്കാൻ കൊള്ളാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇനി ഞാൻ ഒരുപാട് വീഡിയോ വലിച്ചെടുക്കുന്നില്ല, കാരണം ഞാൻ ഇപ്പം തന്നെ ഒരുപാട് വലിച്ചടിച്ചു, അതുകൊണ്ട് ഞാൻ ഇനി വലിച്ചടിക്കുന്നില്ല. ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്ര മതി അല്ലേ? അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.